എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോകാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മാഷ് മഹേഷിന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ചിപ്പിമോളാണെങ്കിൽ ഇഷിത കൂടെ ചെല്ലാഞ്ഞിട്ട് വിഷമിച്ചിറങ്ങിപ്പോയത്. അപ്പൊ മാഷിന് ഭയങ്കര സങ്കടമായി. പാവം മോള്, ഞാൻ അവളെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം, അവളെ ഒന്ന് ആശ്വസിപ്പിച്ചിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ടാണ് മഹേഷിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ കതക് തുറക്കുന്ന സ്വപ്നവല്ലിയാണ്. സ്വപ്നവല്ലി മാഷിനെ കണ്ടെന്ന് വെച്ചു എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ മാഷ് പറഞ്ഞു, എനിക്ക് ചിപ്പിമോളെ ഒന്ന് കാണണമെന്ന് പറയാം. ചിപ്പിമോളെ കാണാനോ? അതിന് ചിപ്പിമോള് ഇങ്ങോട്ടേക്ക് വന്നില്ലോ എന്ന് പറയണം. ഇങ്ങോട്ടേക്ക് വന്നില്ലേ? അവൾ ഇങ്ങോട്ടേക്ക് വന്നല്ലോ എന്ന് പറയണം. ഇത് കേട്ടതും സ്വപ്നവല്ലി പറഞ്ഞു, നിങ്ങൾ എന്താ മാഷെ പറയണേ, അവൾ ഇങ്ങോട്ടേക്ക് വന്നില്ല എന്ന് പറയണം. അത് കേട്ട മാഷിന് ടെൻഷനായി. മാഷ് പറഞ്ഞു, അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു, പിന്നീട് ഇഷിതയോട് പിണങ്ങി ഇങ്ങോട്ടേക്ക് ഇറങ്ങി പോന്നെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം സ്വപ്നവല്ലി പറഞ്ഞു, എന്തായാലും ചിപ്പി ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല എന്ന് പറയണം. മാഷിന് ടെൻഷനായി. മാഷോർത്ത് ഇനിയിപ്പോ അവിടെ എവിടെയെങ്കിലും കാണുമോ എന്നോർത്ത് മാഷ് അങ്ങോട്ടേക്ക് നോക്കാനായിട്ട് ഇറങ്ങി പോവാണ്. ആ സമയം സ്വപ്നവല്ലി അകത്തേക്ക് വന്നിട്ട് മഹേഷിനെ വിളിക്കുകയാണ്. മഹേഷിനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ മഹേഷേ ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറയണം. മഹേഷ് മുറിയിൽ നിന്ന് ഇറങ്ങി വന്നു. എടാ ചിപ്പിനെ കാണുന്നില്ലെന്ന്. ചിപ്പിയെ കാണുന്നില്ലെന്നോ? അതെ, ചിപ്പി ഇവിടെ ഉണ്ടോന്ന് ചോദിച്ചോണ്ട് ഇപ്പൊ മാഷ് ഇങ്ങോട്ടേക്ക് വന്നു പറയാം. അതിന് ചിപ്പി ഇഷിതയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് പോയില്ലെന്ന് ചോദിക്കുക. അതെ, അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നെന്നാ പറഞ്ഞേ, എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മഹേഷ് പറഞ്ഞു, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയണ. അങ്ങോട്ട് ഇറങ്ങണ സമയത്ത് മഞ്ജു പറഞ്ഞു, ഓ ഇനിയിപ്പൊ അവള് ചിലപ്പോ എല്ലോടെങ്കിലും ഇറങ്ങിപ്പോയി കാണുമായിരിക്കും. അച്ഛന്റെ അമ്മയുടെ ഈ എന്നാ പ്രശ്നത്തിനിടയ്ക്ക് അവളൊരു ശല്യം ആവണ്ടെന്ന് കരുതിയിട്ട് ചിലപ്പോ അവൾ എങ്ങോട്ടേലും ഇറങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ടെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മഹേഷ് ശൂഷമായിട്ട് മഞ്ജിമേനെ നോക്കുകയാണ്. പിന്നീട് പറഞ്ഞു, അതെ ഇപ്പൊ ഞാൻ എന്തായാലും പോയിട്ട് വരട്ടെ, ചേച്ചിക്ക് തരാനുള്ള വന്നിട്ട് തരാന്ന് പറയണ. കാരണം ഒരു മനുഷ്യപ്പറ്റില്ലാത്ത ഒരു കാര്യമാണ്, അങ്ങനത്തെ ഒരു പ്രവൃത്തിയൊക്കെയാണ് മഞ്ജിമ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോരാഞ്ഞിട്ട് ഇത്തിരി ഇല്ലാത്ത ആ കൊച്ചു കുഞ്ഞിന്റെ കാര്യത്തിൽ വരെ അവളിങ്ങനെ ഈ ക്രൂരമായ വാക്കുകളൊക്കെ പറയണേ. അത് മഹേഷിന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം കൈലാസ് ചെയ്ത തെറ്റിന് ഇഷിത എന്ത് പഠിച്ചു? ഇഷിത മാത്രമല്ല, ചിപ്പിമോളെ പോലും മഞ്ജിമ വെറുതെ വിടുന്നുണ്ടായിരുന്നില്ല. ഇതിലൂടെ പോട്ടെ എന്നൊരു ചിന്തയായിരുന്നു മഞ്ജിമയുടെ മനസ്സിൽ. ആ സമയം സ്വപ്നയിലൊരു ദൈവമേ, ചിപ്പിമോൾ ഇത് എവിടെ പോയതായിരിക്കും എന്നൊക്കെ പറയണം. അമ്മേ, ചിപ്പിമോൾ എവിടെ പോകാനാ, അവിടെ എവിടെയെങ്കിലും കാണുമായിരിക്കും. മിക്കവാറും ഇതേ അവളുടെ ഡാഡിക്കിട്ടോ അമ്മക്കിട്ടൊരു പണി കൊടുക്കാനായിട്ട് എങ്ങോട്ടെങ്കിലും മാറി നിന്നായിരിക്കും എന്ന് പറയണം. എന്നാലും എൻ്റെ മോള് എന്ന് ചിപ്പിമോളെ എന്നൊക്കെ വിളിച്ചോണ്ട് സ്വപ്നവല്ലി അതിലൂടെ നടക്കുവാണ്. ആ സമയം മഞ്ജിമയ്ക്ക് ഒരു കുലുക്കമില്ലായിരുന്നു. എല്ലാവരും ഇച്ചിരി അന്വേഷിച്ച് നടക്കട്ടെ, തന്നെ ഇപ്പൊ കണ്ണീര് കുടിപ്പിച്ചോണ്ടിരിക്കുന്നല്ലേ, അതിന് ദൈവമായിട്ട് കൊടുത്തിരിക്കുന്ന ശിഷ്യ എന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജിമ വലിയ ആള് കളിച്ച് നിൽക്കുകയാണ്. ആ സമയം മാഷിന്ന് ഇഷിതയോട് പറഞ്ഞു, അതെ ചിപ്പിമോൾ അവിടെ ചെന്നിട്ടില്ല എന്ന് പറയണേ. ചിപ്പിമോള് ചെന്നിട്ടില്ലെന്നോ? അതെ, അവള് മോളങ്ങോട്ട് ചെന്നിട്ടില്ലെന്നോ. അത് കേട്ടപ്പോ ഇഷിതയ്ക്ക് ടെൻഷനായി. ദൈവമേ, അവളിത് എങ്ങോട്ട് പോകാനാ? അല്ല നിന്നോട് എന്ത് പറഞ്ഞിട്ട് ഇറങ്ങിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, അത് പിന്നെ അല്ല, ഡാഡിക്കും അമ്മയ്ക്കും എന്നെ വേണ്ടല്ലേ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇനി നിങ്ങളോട് നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇറങ്ങി. ഞാൻ പക്ഷെ അത്ര കാര്യമായിട്ട് എടുത്തില്ല അച്ഛാന്ന് പറയണം. എങ്കിലും അവളെങ്ങോട്ടോ പോയിട്ടുണ്ട് എന്ന് പറയണം. ഇത് കേട്ടപടി ഇഷിതയ്ക്ക് സഹിച്ചില്ല. ഇഷിത പെട്ടെന്ന് താഴേക്ക് അന്വേഷിക്കാനായിട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ താഴേക്ക് ഇറങ്ങി വരണ സമയത്ത് മഹേഷ് ചിപ്പിമോളെ വിളിച്ചുകൊണ്ട് മഹേഷ് അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അവിടെ എങ്ങും കണ്ടില്ല. പാർക്കിംഗ് ഏരിയയിലൊക്കെ നോക്കി, അവിടെയും ചിപ്പിമോളെ കണ്ടില്ല. ചിപ്പിമോള് സാധാരണ താഴെ കളിക്കാൻ പോയി ഇരിക്കാനുള്ള സ്ഥലത്തൊക്കെ പോയി നോക്കുകയാണ്. അവിടെ ഒന്നും കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന് ടെൻഷനായി. അപ്പോഴേക്കും ഇഷിതയും വന്നു. ഇഷിത അതിലൂടെയൊക്കെ അന്വേഷിച്ച് നടക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപ്പോഴേക്കും മഹേഷിന്റെ അടുത്ത് വന്നിട്ട് ഇഷിത പറഞ്ഞു, അത് പിന്നെ ഞാൻ വരാത്തതിന്റെ ടെൻഷനിൽ ചിപ്പി അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നേന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം മഹേഷ് പറഞ്ഞു, എന്നാ പിന്നെ അവള് മിക്കവാറും ഇങ്ങോട്ട് എവിടെയെങ്കിലും ഇറങ്ങി പോയിട്ടുണ്ടായിരിക്കുമോ. ഇനി നമ്മൾ രണ്ടുപേരുടെ ഉള്ള ദേഷ്യത്തിന് ഏത് വഴി പോയെന്ന് അറിയത്തില്ലോ. ഇനിയിപ്പോ രചനയുടെ അടുത്തേക്ക് എങ്ങാനും പോവോ? ഇഷിത പറഞ്ഞേ, അതിന് ചാൻസ് കുറവാ, രചനയുടെ അടുത്തേക്ക് അവൾ ഒരിക്കലും പോവില്ല. ഇനിയിപ്പോ വാശിക്ക് എങ്ങോട്ടേങ്കിലും ഇറങ്ങിപ്പോയാലോ ഉള്ളെന്ന് പറയണം. പിന്നീട് മഹേഷ് കാർ എടുക്കുന്ന സമയത്ത് ഇഷിത പറഞ്ഞു, ഞാനും കൂടെ വരാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, അവർ രണ്ടുപേരും കൂടെ ചിപ്പിമോളെ അന്വേഷിച്ചു പോവാ. ആ സമയത്ത് അവരുടെ ഉള്ളിലുള്ള പിണക്കവും കാര്യങ്ങളെല്ലാം മറന്നു. കാരണം ഇഷിതയുടെ മനസ്സിലുള്ള മഹേഷിനുള്ള ദേഷ്യവും കാര്യങ്ങളൊക്കെ ഇഷിത മറന്നുപോയിട്ടുണ്ടായിരുന്നു. ചിപ്പിമോളെ കുറിച്ചൊരു ചിന്ത മാത്രമായിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. ആ സമയത്ത് കൈലാസ് ആകെപ്പാട് ടെൻഷൻ അടിച്ചിങ്ങനെ ലോക്കപ്പിൽ ഇരിക്കുകയാണ്. അപ്പോഴേക്ക് SI George അങ്ങോട്ടേക്ക് വന്നു. SI ജോർജിനെ കണ്ടപ്പോൾ കൈലാസ് പറഞ്ഞു, സാറേ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണമെന്ന് പറയാം. നിന്നെ രക്ഷിക്കാനോ? നിന്നെ രക്ഷിക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ല കൈലാസ് എന്ന് പറയാം. സാറേ അങ്ങനെ പറയരുത്, ഇവിടുന്ന് ഇറങ്ങുവാണെങ്കിൽ സാറിന് എന്ത് ഉപകാരം വേണം ഞാൻ ചെയ്തുതരാം, എത്ര രൂപ വേണം തരാം, എന്നെ ഒന്ന് ഇറക്കി വിട്ടാൽ മാത്രം മതി. അത് കേട്ടപ്പം SI George പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അതെ എനിക്കിപ്പോൾ നിന്നെ ഒന്നും സഹായിക്കാൻ പറ്റില്ല, പക്ഷെ സഹായിക്കാൻ പറ്റുന്ന ഒരാളുണ്ടെന്ന് പറയാം. അതാരാ? ആകാശാന്ന് പറയണം. ആകാശോ? അതെ, മഹേഷിന്റെ ആദ്യത്തെ ശത്രു, ആദ്യത്തെ ശത്രു അല്ല ഇപ്പോഴത്തെ ശത്രു അത് ആകാശ് തന്നെയാണ്. അപ്പൊ അവനാന്ന് പറയണം. അല്ല, മഹേഷിന്റെ ആദ്യ ഭാര്യയെ കൊണ്ടുപോയതല്ലേ, അവൻ തന്നെയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പറഞ്ഞു, അല്ല അയാൾക്ക് എന്നെ രക്ഷിക്കാൻ പറ്റുമെന്ന് ചോദിക്കാം. അയാളെ ഒന്ന് വിളിച്ചാൽ മതി, അവൻ വന്ന് രക്ഷിച്ചോളും. പക്ഷെ അവൻ പറയുന്ന പോലെയൊക്കെ നീ അനുസരിക്കേണ്ടി വരുമെന്ന് പറയാം. എന്ത് വെള്ളം ഞാൻ അനുസരിച്ചോളാം, സാറ് പറയുന്നൊക്കെ ഞാൻ അനുസരിച്ചോളാം എന്ന് പറയാം. അറിയാലോ, ആകാശൻ നമ്പർ 1 ശത്രു മഹേഷാണ്, മഹേഷ് ഇഷിതയാണ്. അപ്പൊ അവരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ദേ അവനോടൊപ്പം നിന്നു കൊടുത്താൽ മതി, അവൻ പറയുന്ന പോലെ അനുസരിച്ചാൽ മതി എന്ന് പറയാം. അതൊക്കെ ഞാൻ അനുസരിച്ചോളാം, എങ്ങനെയെങ്കിലും ഒരു കാര്യം ചെയ്യാം, ആ ആകാശിനെ വിളിച്ചിട്ട് എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കാൻ പറയാണ്. അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് സംസാരിച്ചു നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് SI George ആകാശിനെ വിളിക്കുകയാണ്. പിന്നീട് ആകാശിനോട് സംസാരിക്കുകയാണ്. മഹേഷിന്റെ അളിയൻ ഇവിടെ കൈലാസ് വന്ന് പെട്ടിട്ടുണ്ട്. പിന്നീട് കാര്യം കാണുന്ന സാധ്യത വ്യക്തമാക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകാശിനെ സഹിച്ചില്ല. കാരണം ആകാശിന്റെ വിചാരം എന്താ, ചിപ്പിമോളെ സ്വന്തമാക്കാം, ഈ ഒരു ഗ്യാപ്പിൽ സ്വന്തമാക്കാന്ന് കരുതിയിരുന്ന. പക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് അറിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അവനെ കയ്യിലെടുക്കാം നമുക്ക്, ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറഞ്ഞ കണക്ക് കൈലാസിനെ വെച്ചൊരു കളി കളിക്കാന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തന്നോളാം, പക്ഷെ ആ ഇഷിതയുടെ പരാതി അതാണ് ഏറ്റവും വലിയ കേസെന്ന് പറയണം. നോക്കട്ടെ.
എന്തേലും വഴിയുണ്ടോ നോക്കട്ടെ, ബാക്കി കാര്യങ്ങൾ നമുക്ക് ആ വഴിക്ക് ചെയ്യാന്നൊക്കെ പറയണം. ആ സമയം ഇഷിതയും മഹേഷും അന്വേഷിച്ച് പോയിട്ട് ഇഷിതയാണെങ്കിൽ ഓരോ കടകളിൽ കൂടെ കയറിയിട്ട് ഈ ഫോട്ടോ കാണിച്ചിട്ട് ചിപ്പിമോളുടെ ഫോട്ടോ കാണിച്ചിട്ട് ഇവിടെ കണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതുപോലെ തന്നെയാണ് മഹേഷും അവിടെയൊക്കെ അന്വേഷിക്കുന്നുണ്ട്, ഒരിടത്തും കണ്ടെത്താൻ പറ്റിയില്ല. അവസാനം ഇഷിത പറഞ്ഞു നമുക്കൊരു കംപ്ലൈന്റ് കൊടുത്താലോ എന്നൊക്കെ പറയണം. ആ സമയം മാഷും ഭയങ്കര ടെൻഷനിലായിരുന്നു. മാഷിനും സങ്കടം സഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എവിടെയായിരിക്കും മോള് പോയിട്ടുണ്ടായിരിക്കുക. അവളുടെ ഡാഡിയോടും അമ്മയോടുള്ള ദേഷ്യത്തിന് അവൾ എങ്ങോട്ടേലും ഇറങ്ങിപ്പോയി. എൻ്റെ ഭഗവാനെ, കാലമില്ല കാലമാണ്, എപ്പോഴെവിടെയാ അപകടം പതുങ്ങിയിരിക്കുന്നതെന്നും പറയാൻ പറ്റില്ല. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും മാഷിന്റെ നെഞ്ചിലും വല്ലാത്തൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ മാഷ് താഴേക്ക് ഇങ്ങനെ ഇറങ്ങി വരുവാണ്. താഴേക്ക് ഇറങ്ങി വരുന്ന കഴിയുമ്പത്തേനുമാണ് മാഷ് പെട്ടെന്ന് ആ കാഴ്ച കാണുന്നേ. ആ സൈഡിലായിട്ട് ചിപ്പിമോൾ ഇങ്ങനെ അമ്മ ഇരിക്കുന്നത് കണ്ടു. ഇത് ചിപ്പിയല്ലെന്ന് ഓർക്കുകയാണ്. പെട്ടെന്ന് മാഷ് അങ്ങോട്ടേക്ക് ചെന്നു. ചെന്നിട്ട് ചിപ്പിനെ വിളിക്കുകയാണ്. ചിപ്പിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പി മാഷിനെ നോക്കി. പിന്നെ മാഷ് അങ്ങോട്ട് ഓടിച്ചോണ്ട് ചിപ്പിമോളെ കോരി എടുത്തിട്ട് പറഞ്ഞു, മോളിതെന്താ ഇവിടെ വന്നിങ്ങനെ ഇരുന്നേ, എത്ര സമയം ഞങ്ങളെ അന്വേഷിക്കണേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ചിപ്പി പറഞ്ഞു, എന്നെ ആരും അന്വേഷിക്കണ്ട, എന്നെ ആർക്കും ഇഷ്ടമില്ലല്ലോ എന്ന് പറയണം. ആര് പറഞ്ഞു മോളെ ആർക്കും ഇഷ്ടമില്ലെന്ന്? അതെ, എൻ്റെ ഡാഡിക്കും ഇഷ്ടമില്ല, അമ്മയ്ക്കും ഇഷ്ടമില്ലെന്ന് പറയാം. അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമുണ്ട്, എന്നിട്ടാണ് അവർ ഞാൻ പറഞ്ഞ അനുസരിക്കാത്തെ. അവർ ഞാൻ പറയുന്നൊന്നും അനുസരിച്ചില്ലോ എന്ന് പറയണം. എന്ത് അല്ല, അവരോട് രണ്ടുപേരോട് ഒന്നായിട്ട് വഴക്കൊന്നും ഉണ്ടാക്കാതെ കഴിയാൻ പറഞ്ഞിട്ട് അവര് അതൊന്നും ചെയ്തില്ലല്ലോ. ഞാൻ അമ്മയെ വീട്ടിലേക്ക് വിളിച്ചിട്ട് അമ്മ എൻ്റെ കൂടെ വരാനും തയ്യാറായില്ല, അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോന്നേന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാഷ് പറഞ്ഞു, ആര് പറഞ്ഞു അവര് തമ്മിൽ വഴക്കാന്ന്? ഇപ്പൊ അവര് തമ്മിൽ ഒരു വഴക്കുമില്ലാന്ന് പറയണം. സത്യമാണോ പറയണെന്ന് ചോദിക്കുകയാണ്. അതെ സത്യമാ എന്ന് മാഷ് പറയണം. അത് കേട്ടപ്പോ ചിപ്പിമോൾക്ക് അത്ര വിശ്വാസം വന്നില്ല. അങ്ങനെയാണെങ്കിൽ അവരെന്റെ മുന്നിൽ വന്ന് പറയട്ടെ, അവർ തമ്മിൽ വഴക്കും പിണക്കമൊന്നും ഇല്ലാന്ന്, അങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വരാന്ന് പറയണം. ഈ സമയം ചിപ്പിമോളെ കാണാതെ വിഷമിച്ച് രണ്ടുപേരും കൂടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ദീക്ഷിതയും മഹേഷും അവിടെയൊക്കെ തിരയാണ്. അപ്പോഴേക്കാണ് മാഷിന്റെ കോള് ചെല്ലുന്നത്. മാഷ് വിളിച്ചിട്ട് കാര്യങ്ങൾ പറയാണ്. ചിപ്പിമോളെ എവിടെയുണ്ട്, നിങ്ങൾ ഇങ്ങോട്ടേക്ക് പോരെ. പിന്നീട് കാര്യങ്ങളൊക്കെ പറയാണ്. അവളുടെ ഡിമാൻഡ് ഇതാണ്, നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കണം, നിങ്ങൾ വഴക്കും പിണക്കും ഇല്ലെന്ന് അറിഞ്ഞാൽ മാത്രമേ അവള് വരത്തുള്ളൂ എന്ന് പറയണം. അത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, എന്ത് വെള്ളം ചെയ്യാ, ഒരു കുഴപ്പമില്ലെന്ന് പറയണം. ആ സമയം ഫോൺ വെച്ച് കഴിഞ്ഞപ്പത്തിന് മഹേഷ് ചോദിച്ചു, അല്ല ഇത്ര പെട്ടെന്ന് അപ്പം എന്നോടുള്ള പിണക്കമൊക്കെ പോയെന്ന് ചോദിക്കും. അതിന് ആർക്ക് പിണക്കമുണ്ട്, എനിക്ക് മഹേഷിനോട് പിണക്കമൊന്നുമില്ല. ആ സമയം ദേഷ്യവും കാര്യങ്ങളൊക്കെ തോന്നിയായിരുന്നു. എന്തായാലും കുഴപ്പമില്ല, എൻ്റെ ചിപ്പിമോൾക്ക് വേണ്ടിയല്ലേ ഇപ്പം ഞാൻ ജീവിക്കുന്നത് തന്നെ, ചിപ്പിമോൾക്ക് വേണ്ടിയിട്ടാണ് മഹേഷിൻ്റെ ജീവിതത്തിലേക്കും കടന്നു വന്നേ. അപ്പം പിന്നെ എനിക്ക് ചിപ്പിമോൾക്ക് വേണ്ടിയിട്ട് മഹേഷുമായിട്ട് കോംപ്രമൈസ് ആവാതിരിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. അങ്ങനെ അവർ ഫ്ലാറ്റിന് അങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പോഴത്തേനും മാഷ് അങ്ങോട്ടേക്ക് വന്നു. മാഷ് വന്നിട്ട് ചിപ്പിമോൾ അവിടെ മറിഞ്ഞു നിൽക്കുന്നുണ്ട്. നിങ്ങൾ ഒരു തമ്മിലൊരു പിണക്കമില്ല എന്ന് പറഞ്ഞാൽ മാത്രമേ ചിപ്പിമോൾ ഇങ്ങോട്ടേക്ക് വരത്തുള്ളൂ എന്ന് പറയണം. അവസാനം ഇഷിത പറഞ്ഞു, അതെ മോളുടെ ഡാഡിയും അമ്മയും തമ്മിൽ ഒന്നിച്ചു, ഞങ്ങൾ തമ്മിൽ ഒരു പിണക്കവും ഇല്ല. അതെ അമ്മ ഇനി മോളുടെ വീട്ടിലേക്കാ വരാൻ പോകുന്നതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ചിപ്പിമോൾക്ക് സന്തോഷമായി. ചിപ്പിമോളും അതൊക്കെ ആ ചെടിയുടെ മറവിൽ നിന്ന് അങ്ങോട്ടേക്ക് വരുവാണ്. വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയ്ക്കും മഹേഷിനും സന്തോഷമായി. ഇഷിത മഹേഷും കെട്ടിപ്പിടിച്ച് ചിപ്പിമോളെ ഉമ്മ വെക്കുകയാണ്. ചിപ്പിമോള് പറഞ്ഞു, അതെ ഇനി പിണങ്ങരുത്, നിങ്ങൾ രണ്ടുപേരും പിണങ്ങിയിട്ടുണ്ടെങ്കിൽ ചിപ്പിമോൾക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയാം. അത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, ഇനി ഞങ്ങൾ രണ്ടുപേരും പിണങ്ങില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ചിപ്പിമോളുടെ കൈ പിടിച്ച് അങ്ങോട്ട് കയറി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.